സ്പേസ് ഉണ്ടാക്കി പോയ ഒരാളാണ് ഈ നാദിറ എന്ന് പറയുന്നത്. അപ്പോൾ Janmoni കയറിയതിന് ശേഷം അതിലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് ഒരു നെഗറ്റീവ് മെസ്സേജ് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
സോ എനിക്ക് Nadira I think did really well in a season. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിരിക്കുന്ന റീൽസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നാദിറ വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ജാൻ ഇതിൽ കൂടുതലും പോയതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടാണ്, ഒരു ട്രാൻസ് ഇൻ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടല്ല പോയതെന്ന് എനിക്ക് തോന്നുന്നു. See, at the end of the day നമ്മൾ മനസ്സിലാക്കണം, ഞാനൊരു സ്ത്രീയാണ്, പക്ഷെ ഞാൻ സംസാരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയല്ല, ഞാൻ സംസാരിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമാണ്. ഞാനൊരു വ്യക്തിയാണ് അല്ലേ? അപ്പോൾ എൻ്റെ വ്യക്തിത്വം വരും. അതിപ്പോൾ ഏത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണേലും ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊരു കമ്മ്യൂണിറ്റീനെ പ്രതിനിധീകരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ജാൻ ജാനിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. എനിക്ക് ജാനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട്, എനിക്കൊരു സോഫ്റ്റ് കോർണർ ഉള്ളതുകൊണ്ടും ഞാൻ എപ്പോഴും ജാൻ്റെ സൈഡിൽ നിൽക്കും. എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്. പക്ഷേ അവൾ ചെയ്തിരിക്കുന്നത് തെണ്ടിത്തരം തെണ്ടിത്തരമാണെന്ന് പറയുന്നത് ഒരു കുഴപ്പമില്ല, ഒരിക്കലും അത് പറയരുതായിരുന്നു. പക്ഷേ കൾച്ചറലി വ്യത്യാസമാണ്. അവളൊരു ആസമീസ് ആണ്. അപ്പം കൂടുതലും നോർത്ത് ഇന്ത്യൻ കൾച്ചേഴ്സാണ് അവർ ഈ ശപിക്കുന്നതും. നമ്മുടെ കൾച്ചറിലൊന്നും ഇല്ല. നമ്മുടെ കൾച്ചറിൽ അതൊക്കെ ഭയങ്കര തെറ്റായിട്ട് കാണുന്നതാണ് അല്ലേ? നമ്മളാരും അങ്ങനെ പറയുന്നൊരു ചീത്ത ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കില്ല. നമ്മൾ കോമണിസത്തിനെ ബാക്ക് ചെയ്യുന്നൊരു സ്റ്റേറ്റ് ആണല്ലേ? സോഷ്യലിസം ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ ലോ ക്ലാസ് ഹൈ ക്ലാസ് ഒന്നും പറയാത്ത ആൾക്കാരാണ്. ബിസിനസ് ക്ലാസ് ഇക്കോണമി നമ്മൾ പറയില്ല, because നമ്മുടെ ചോരയിൽ അതില്ല, നമ്മൾ കണ്ടു വളർന്നിട്ടില്ല, നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ വരുന്നിടത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണിത് അല്ലേ? അവിടെ ഞാൻ എപ്പോഴും ജാൻ്റെ അടുത്ത് ഞാൻ കുറേ തെറി വിളിച്ചിട്ടുണ്ട് കേട്ടോ അവളെ, എനിക്ക് ദേഷ്യം വന്നിട്ട്. പക്ഷേ ജാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ജാനെ നോർത്ത് ഇന്ത്യയിൽ പോകുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഒരു TV show പോകുന്ന പോലെ എല്ലാ കേരളത്തിൽ TV show പോകുന്നത്. നമ്മുടെ നാടിൻ്റെ കുറച്ച് നടപ്പുണ്ട്, രീതികളുണ്ട്, അത് ഫോളോ ചെയ്യാൻ അറിയത്തില്ല, അറിവില്ലായ്മയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ എനിക്ക് എത്ര പേർക്ക് അറിയുന്ന അറിയില്ല. ഇപ്പം ജോലിക്ക് വരുന്നവരെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാരെയും ചേട്ടന്മാരെയും നമ്മൾ ചീത്ത പറയുമോ? Because നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു, നമുക്ക് എല്ലാവരോടും ഒരു ബഹുമാനമുണ്ട്, നമ്മളെല്ലാവരെയും ഒരുപോലെ കാണുന്നൊരു സമൂഹമാണ്. ഇനി അങ്ങനെ ചീത്ത പറയാൻ പോയാൽ ആ ചേട്ടൻ തിരിച്ചും പറയും. Because നമ്മൾ ഇക്വാളിറ്റി കുറച്ചുകൂടെ നോക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ജാൻ വേറൊരു കൾച്ചറിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അതാണ് അവിടെ ഒരു കൾച്ചറൽ ഇഷ്യൂ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മുഖത്ത് ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ തോന്നുന്ന മുഖത്ത് പറയുന്ന ഒരാളാണ്, എൻ്റെ ജാൻ ആയതുകൊണ്ട് പറയുമല്ല. അതിന് ചിലത് കുറേ പൊട്ടത്തരം ഈ ശപിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നൊരു സബ്ജക്റ്റാണ്. You shouldn't curse, it's not right, തെറ്റാണ്. പിന്നെ നമ്മുടെ അഹങ്കാരം, ഈഗോ, അതിൻ്റെ ഭാഗമായിട്ട് അത് വിട്ടുകൊടുക്കാൻ പറ്റിയില്ല ആൾക്ക് ആ സമയത്ത്. ഇപ്പം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം മാപ്പൊക്കെ പറഞ്ഞു ആവോ.
ഈ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാൾ തന്നെയായിരുന്നില്ലേ?
ടോപ്പ് 5 എനിക്കറിയത്തില്ല, അത് ഗെയിമിനനുസരിച്ചിരിക്കും. നമ്മൾ ഗെയിം എങ്ങനെയാണോ, ബിഗ് ബോസ് എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. പക്ഷെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. കുറച്ചുകൂടെ ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ടോപ്പ് 5. പക്ഷേ ടോപ്പ് 5 അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിലൊരു കുറച്ചുകൂടെ ബെറ്റർ സ്ഥാനം നേടാൻ പറ്റുമായിരുന്നു ജാൻ എനിക്ക് തോന്നുന്നു.
ഈ Janmoni ഭയങ്കര ജെന്യുവൻ ആയിട്ട് കളിച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഔട്ട് അവരിലേക്ക് വന്നത്?
ആണ് അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വോട്ട് കുറവായിരുന്നായിരിക്കും. ജാനിന് വോട്ട് കുറവായിരുന്നു. ഇപ്പൊ എൻ്റെ സീസണിൽ എനിക്ക് വോട്ടായിരുന്നു. ഞാൻ ഭയങ്കര ജെന്യൂൻ ആയിരുന്നില്ലേ എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ബിഗ് ബോസിൽ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിക്കുക അല്ലെങ്കിൽ പ്രണയ സ്ട്രാറ്റജി അങ്ങനെയുള്ള നെഗറ്റിവിറ്റി കൂടുതൽ കൊണ്ടുവരുന്ന ആളുകൾക്കാണല്ലോ സപ്പോർട്ട് കൂടുതൽ പുറത്ത്. അപ്പോൾ ജാൻമണി കുറച്ചുകൂടെ അങ്ങനെയായിരിക്കാം.
പ്രേക്ഷകർ അങ്ങനെ ആയതുകൊണ്ടാണോ?
അല്ല, ടോക്സിസിറ്റി കൂടുതലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ മലയാളികൾ.
അതുകൊണ്ടായിരിക്കാം. സി ഞാൻ പറഞ്ഞില്ലേ, സീരിയൽസിൻ്റെ എന്തുകൊണ്ടാണ് സീരിയൽ ഇത്രയും നന്നായി ഓടുന്നത്? അതുകൊണ്ടായിരിക്കാം. പക്ഷേ അറ്റ് the end ഇതൊരു TV show ആണ്, ഒരു ഗെയിം ഷോ ആണ്, ഒരു മൈൻഡ് ഷോ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആണ്. അത് കാണാനുള്ള പ്രേക്ഷകർക്ക് എന്താണോ കാണാൻ ആഗ്രഹം അത് നൽകുക എന്നതാണ് ആ ചാനലിൻ്റെ ഉത്തരവാദിത്തം. അതവർ നൽകും. അത് നൽകുമ്പം നമ്മൾ പുറത്തിരുന്ന് അഭിപ്രായം പറയാം, നമുക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ്, എത്ര പറഞ്ഞാലും അവർക്ക് ഇഷ്ടമുള്ളവർ ചെയ്യും, അത്രേ ഉള്ളൂ.
ശരിക്കും പുറത്തും.